അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ fathih ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
എന്താ വർത്താനം? റാഹത്തന്നല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? നിങ്ങളവിടെയൊക്കെ മഴ ഉണ്ടോ? ഏ എന്തായാലും പടച്ചോനെ ഈ അതികഠിനമായ ചൂടിനെ അവൻ്റെ റഹ്മത്തായ മഴ തന്ന് അവൻ ഈ ഒരു ചൂടിനെ നമ്മിൽ നിന്ന് അകറ്റട്ടെ. പടച്ചോനെ ഓൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകട്ടെ, സലാമത്ത് നൽകട്ടെ, മഖ്റജ് നൽകട്ടെ, ഫറജ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും ഇന്ന് നമുക്ക് സ്വലാത്തുൽ ഫാത്തിമിയ എന്ന് പറയുന്ന അത്ഭുത സ്വലാത്തിൻ്റെ ഒരത്ഭുത ഫലം കേട്ടാലോ? ഈ സ്വലാത്ത് ചൊല്ലിയിട്ട് ഒരു സഹോദരിക്കുണ്ടായ ഒരനുഭവം കേട്ടാലോ? കേൾക്കല്ലേ? Are you ready? കേൾക്കാല്ലേ? ഇതൊക്കെ സത്യത്തിൽ നമുക്കൊരു ഇൻസ്പിറേഷൻ ആകണം കേട്ടോ. എന്തിനു അറിയോ? ഈ സ്വലാത്തും അതുപോലെ ഇതുപോലെയുള്ള മറ്റു ഇതര സ്വലാത്തുകളൊക്കെ മുറുകെ പിടിക്കാനും ഇങ്ങനെ നമ്മൾ മനസ്സറിഞ്ഞ് വിശ്വസിച്ച് ചൊല്ലിയാൽ ഇതൊക്കെ ഫലം ലഭിക്കുമെന്ന വിശ്വാസത്തെ ഒന്നും കൂടി ശക്തിപ്പെടുത്താനുമുള്ള ഒരായുധമാക്കണം ഇതുപോലെയുള്ള അനുഭവങ്ങൾ. പറഞ്ഞത് മനസ്സിലായില്ലേ? ഏതായാലും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറയുന്നില്ല. ജസ്റ്റ് ഒരു സഹോദരി സ്വലാത്തുൽ ഫാത്തിമിയ ചൊല്ലിയിട്ട് ഉണ്ടായ ഒരു അനുഭവം പങ്കുവെച്ചു, അത് നിങ്ങളെ അറിയിക്കുക. അതോടൊപ്പം സ്വലാത്തുൽ ഫാത്തിമിയ ഏതാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരും ചെയ്യാം. ഫലങ്ങളൊന്നും കൂടുതൽ പറയുന്നില്ല, വീഡിയോ കുറേ ലോങ് ആവും. ഈ സ്വലാത്തുൽ ഫാത്തിമിയയുടെ ഫലങ്ങൾ നമ്മൾ ഒരുപാട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന് താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മുടെ മുമ്പത്തെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കുക. അപ്പോൾ സ്വലാത്തുൽ ഫാത്തിമിയയുടെ ഒരുപാട് വലിയ വിശാലമായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. പടച്ചോൻ തൗഫീഖ് നൽകുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് വിശാലമായിട്ട് ഇതിൻ്റെ ഫലങ്ങൾ പറയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏതായാലും വിഷയത്തിലേക്ക് വരാം. ഒരു സഹോദരൻ ഇന്ന് മെസ്സേജ് അയച്ച് പറയുകയാണേ, അസ്സലാമു അലൈക്കും, വീണ്ടും സ്വലാത്തുൽ ഫാത്തിമിയ സ്വലാത്തിൻ്റെ ഫലം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഒരു ലക്ഷം സ്വലാത്ത് ചൊല്ലി എൻ്റെ മോന് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാണ് ആ സഹോദരി ഇട്ട കമൻറ്റ്. ഒരു പക്ഷേ ഈ വീഡിയോ സഹോദരി കാണുന്നുണ്ടാകും. അവരുടെ ജീവിതത്തിൽ മറ്റും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വീണ്ടും എന്ന് പറഞ്ഞപ്പോൾ ഞാനങ്ങനെ മനസ്സിലാക്കിയതാണ്, അള്ളാഹു ആലം. ഏതായാലും സത്യത്തിൽ ഇങ്ങനെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് വലിയ അനുഭവങ്ങൾ നമുക്കും കിട്ടുട്ടോ. പക്ഷേ എന്ത് വേണമെന്നറിയോ, ഇതിലൊക്കെ നമുക്കൊരു വിശ്വാസം വേണം, ഒരു ഇഅ്തിഖാദ് വേണം. ഇതുകൊണ്ട് എൻ്റെ ജീവിതവും രക്ഷപ്പെടും, എനിക്കും ഫലം കിട്ടും എന്ന ഒരു പൂർണ്ണ ഉറപ്പ് വേണം. അപ്പോഴേ ഇതുപോലെയുള്ള അനുഭവങ്ങൾ നമുക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുള്ളൂ. പറഞ്ഞത് മനസ്സിലായില്ലേ?
ഏതായാലും ഇൻഷാ അല്ലാഹ് കഴിയുന്നവരൊക്കെ ഈ സ്വലാത്ത് കഴിയുന്നത് പോലെ പതിവാക്കി നോക്കി. എൻ്റെ കൽപ്പന പ്രകാരമല്ല കേട്ടോ, നിങ്ങൾക്ക് ഫലം ലഭിക്കണം, നിങ്ങൾക്ക് കൂലി ലഭിക്കണം എന്ന ആഗ്രഹത്തോടെ. മഹാന്മാർക്ക് ഒരുപാട് വലിയ ഫലങ്ങൾ പറഞ്ഞൊരു സ്വലാത്ത. പ്രത്യേകിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ സ്വലാത്താണല്ലോ സ്വലാത്തുൽ ഫാത്തിമിയ. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി, ഇതാണ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലിഹി. ഏതായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.